നവമസ്കന്ധത്തിലെ അംബരീഷ ചരിതമാണ് ഇന്നത്തെ വായന. ഈ കഥയുടെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും കേൾക്കാത്തവർക്കായി പറയാം. നാഭാഗതനയനായ അംബരീഷൻ മഹാഭക്തിമാനും ദയാലുവും രാജ്യാധികാരങ്ങളിൽ ഭ്രമിക്കാത്തവനുമായ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സംപ്രീതനായി വിഷ്ണു തന്റെ സുദർശന ചക്രം അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം എന്ന അധികാരവും കൊടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അംബരീഷൻ ഏകാദശി വ്രതം കുറേ നാളത്തേക്ക് ആചരിക്കാൻ തീരുമാനിച്ചു. ഇത് കണ്ട ഇന്ദ്രൻ വിചാരിച്ചു, ഇത് തന്റെ ഇന്ദ്രത്വം കൈയടക്കാനുള്ള വ്രതമാണ്, ഇത് മുടക്കണം. അതിനായി ദുർവാസാവിനെ സമീപിക്കുകയും അദ്ദേഹം സഹായിക്കാം എന്ന് വാക്കും കൊടുക്കുന്നു. അങ്ങനെ ദുർവാസാവ് കൊട്ടാരത്തിൽ ചെല്ലുന്നു. അംബരീഷൻ അദ്ദേഹത്തെ ആദരിച്ചിരുത്തുന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് പോയി കുളിച്ചിട്ട് വന്നാലും അങ്ങേക്ക് ഭക്ഷണം തന്നിട്ട് വേണം ദ്വാദശി കഴിയും മുമ്പേ എനിക്കും കഴിക്കാൻ. ഇത് കേട്ട മുനി കുളിക്കാനായി പോവുകയും മനഃപൂർവ്വം ദ്വാദശി കഴിയുന്നതുവരെ കുളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അംബരീഷൻ ആശങ്കയിലായി. കഴിച്ചാൽ മുനി കോപിക്കും, കഴിച്ചില്ല എങ്കിൽ വ്രതം മുടങ്ങും. അവിടെയുള്ള പണ്ഡിതന്മാരോട് ആലോചിച്ചിട്ട് വെള്ളം ഭക്ഷണം എന്ന രീതിയിൽ ദ്വാദശിക്ക് മുമ്പ് വ്രതം മുടങ്ങാതിരിക്കാൻ കഴിക്കുകയും ചെയ്യുന്നു. ജ്ഞാനദൃഷ്ട്യാ ഇതറിഞ്ഞ ദുർവാസാവ്, നീ കഴിച്ച ഉച്ഛിഷ്ടമാണോ എനിക്ക് തരുന്നത് എന്ന് ആക്രോശിക്കുകയും ഇന്ന് നിന്നെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് ഒരു ജട പറിച്ചെറിഞ്ഞ് അതിൽ നിന്നും ഒരു കൃത്യയെ രാജാവിൻ്റെ നേരെ അയക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് രാജാവ് സുദർശന ചക്രത്തെ സ്മരിക്കുകയും കൃത്യയുടെ കണ്ടം മുറിച്ചതിന് ശേഷം ചക്രം ദുർവാസാവിൻ്റെ നേരെ അടുക്കുകയും ചെയ്യുന്നു. ദുർവാസാവ് ഓടി ദേവേന്ദ്രന്റെ അടുക്കൽ ചെന്ന് രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. തന്റെ ഈ അവസ്ഥയ്ക്ക് കാരണനായ ദേവേന്ദ്രൻ ഭഗവാന്റെ ചക്രത്തെ എനിക്ക് തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അയക്കുന്നു. ദുർവാസാവ് ബ്രഹ്മദേവന്റെ അടുത്തേക്ക് ഓടുന്നു. അദ്ദേഹം പറഞ്ഞു, പരമശിവനെ ചെന്ന് കാണൂ, എന്തെങ്കിലും വഴിയുണ്ടാകും. ഇത് കേട്ട് ശിവന്റെ അടുത്തേക്ക് ദുർവാസാവ് ഓടി ഭഗവാനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ വിഷ്ണു ഭഗവാനെ ചെന്ന് കാണൂ എന്ന് പറഞ്ഞയക്കുന്നു. ചക്രം പുറകെ വരുന്ന ഭയത്താൽ വിഷ്ണുവിനെ ചെന്ന് ദുർവാസാവ് തന്റെ ദുഃഖം അറിയിക്കുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഇത് അയച്ചവന് മാത്രമേ തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് അംബരീഷനോട് ചെന്ന് പറയൂ. പെട്ടെന്ന് ദുർവാസാവ് ഓടി അംബരീഷന്റെ കാൽക്കൽ വീഴുകയും ദേവേന്ദ്രൻ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഭക്തനായ അംബരീഷൻ ചക്രത്തെ ഭഗവാനെന്ന് കണ്ട് സ്തുതിക്കുകയും ഇത് എന്നിലടങ്ങി നിൽക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി അംബരീഷന്റെ നെറ്റിത്തടത്തിൽ ചക്രം ലയിക്കുന്നു. പിന്നീട് രാജാവ് മുനിയെ പൂജിച്ച് ആദരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അംബരീഷ കഥ നിത്യവും കേൾക്കുകയും ചൊല്ലുകയും ചെയ്യുന്നവന് ഭക്തിയും ഭഗവത് പ്രസാദവും ഉണ്ടാകുന്നു എന്നതുവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പിന്നെ നാഭാഗനു നന്ദനേനായുടൻ ഉന്നതനായെഴും അംബർഷനാനൃപൻ സപ്തദീപാധിപേനായി പ്രജകൾക്ക് കൽപ്പകശാഖിവ് രക്ഷിച്ചിരുന്നവൻ നിത്യം ജഗൽപതി നാരായണൻ പദഭക്തി മുഴുത്ത് രമിച്ചവൻ തന്നെ ശുദ്ധ ഹൃദയഗതി കണ്ടു മാധവൻ പ്രത്യക്ഷനായി പ്രസാദിച്ചു നിരന്തരം. ചക്രം വിധേയമാക്കിക്കൊടുത്തിടിനാൻ. ഭക്തിയും മിന്മേൽ വളർന്നിതു ഭൂപനും ഭക്തപ്രിയാനുഗ്രഹത്താൽ അതിശയം ഉജ്ജ്വലിച്ചിടിനാൻ അപൃഥിവീശനും. ഏകാദശി വ്രതം ദീക്ഷിച്ചു ഭക്തനായി ആരൂഢ സിദ്ധ്യർത്ഥ സാധ്യനായുള്ളവൻ ലോകങ്ങളെല്ലാം അടക്കി വാഴുന്ന നാൾ ആകുലനായി ചമഞ്ഞു പാകവൈരിയും. ഇന്ദ്രപദം മമാതാനടക്കിടുവാൻ ഇന്നവൻ ശക്തനും നോർത്തമരേന്ദ്രനും ഖിന്നനായി അംബർഷ ഭൂപതി തൻ വ്രതത്തിന് ഭംഗം വരുത്തിടുവാനെന്തൊന്ന് നല്ലതെന്നുള്ളതെന്നോർത്തു തന്നുള്ളിലുള്ള അല്ലൽ ദുർവാസാവിനോടു ചൊല്ലിടിനാൻ. നിത്യം മമൈന്ദ്രം പദമടക്കിടുവാൻ അത്ര നരവരനംബർഷനാമവൻ വൃത്യാം തുടങ്ങുന്നതെന്നാൽ ഇതിന്നൊരു വിഘ്നം വരുത്തുവാൻ ഇന്നെനിക്കാരൊരു മിത്രം ഭവാനൊഴിഞ്ഞ് എന്നിരന്നിടിനേൻ. എത്രയും ചിത്തകാരുണ്യമുണ്ടാകണം തൊൽപ്രഭാവത്താൽ ഇതെന്നോ നമസ്കരിച്ച പുരുഹൂതസ്യ വാക്കുകൾ കേട്ടുടൻ. ഭക്തപ്രിയ പ്രസാദാതിശയത്തമങ്ങുൾക്കാമ്പിലോർത്തറിയാതെ മുനീന്ദ്രനും വിദ്രുതം ചൊന്നാനവനും സുരേശ്വരാം തദ്വ്രതഭംഗം വരുത്തുവൻ ആശു ഞാൻ നിശ്ചയമേതും വിഷാദികായെന്നുടൻ ആശ്വസിപ്പിച്ചമരേന്ദ്രനെ സാദരം നന്നായി അനുസരിപ്പിച്ചവനീശ്വരൻ തന്നെ മുന്നിലാമാറെഴുന്നള്ളിനാൻ. മുന്നം മഹേശ്വരൻ തൻ പ്രസാദത്തിനാൽ ഉന്നതേനാ മുനിക്കുണ്ടോരനുഗ്രഹം. വല്ലവരോടും പിണങ്ങി നിന്നാലവർക്കുള്ള തപോബലം പാതിയിങ്ങായി വരും. കില്ലില്ലതിനെന്നതോർത്തോർത്ത് മേദിനി വല്ലഭൻ മുമ്പില്ല മാറു ചെല്ലും വിധവും ദ്വാദശി പാരണ ചെയ്യുവാൻ ഭഗവാങ്കൽ പൂജാവിധി വഴിയെ നരേന്ദ്രോത്തമെന്താൻ ഒരുമിച്ചളവങ്ങെഴുന്നള്ളിയ ചാന്തകാംശോത്ഭൂതനെ ദ്രുതം കണ്ടെതിരേറ്റ് വന്ദിച്ചുടനെ കൂട്ടിക്കൊണ്ടിങ്ങു പോന്നിരുത്തി ക്ഷണിച്ചിടിനാൻ. നീരാടി വേണ്ടും നിയമങ്ങളും മുടിച്ച് ആരൂഢമോദാലെഴുന്നള്ളുക ഭവാൻ. തൊൽപൂജയും കഴിച്ചർപ്പിച്ചമൃതവും തൃപ്തി വരുമാറശിച്ചു വേണം മമ ഭുക്തി തദ്വാദശി പൊയ്ക്കഴിയും മുമ്പെന്ന് ഇത്യാദി ഭൂപതീന്ദ്രോക്തികൾ കേട്ടുടൻ ബദ്ധമോദാലനുവാദവും ചെയ്തു താൻ മിത്രാത്മജയിൽ നീരാടുവാനായി മുതാം ഗത്വാവി ത്രിദ്വാദശി കഴിവോളവും നിത്യകർമ്മങ്ങളും ചെയ്തിരുന്നിടിനാൻ. വൈകിയ വാറേ നരേന്ദ്രൻ സുരമുഖമാകിയ ദേവനെ ഗവ്യങ്ങൾ കൊണ്ടുടൻ പൂജിച്ച് തൽശേഷ സാധനം പാരണാവ്യാജം ത്യജിച്ചു ചെയ്താഹന്തമേവിനാൻ. അപ്പോഴോ പരമാർത്ഥം ഗ്രഹിച്ചതങ്ങുൾപ്രകോപം കലർന്നിങ്ങെഴുന്നള്ളിനൻ. മാമൂനീന്ദ്രനെഴുന്നള്ളിയ ബോധിലത്യാനന്ദശാലി നരേന്ദ്രൻ തൊഴുതുടൻ ചൊന്നാൻ മമ വ്രതഭംഗം വരികിലും ഇന്നു തിരുവുള്ളമുണ്ടാക വേണമേ. വൈകാതെ പൂജ പരിഗ്രഹിക്കേണമെന്നാകാംക്ഷയാം നൃപന്താനിരക്കും വിധവും നമ്മെ ക്ഷണിച്ചു വ്രതഫലമാക്കി നീ ചെമ്മേ ഭുജിച്ചുകൊണ്ടുച്ഛിഷ്ടമോ മമ ഭുക്തിക്ക്. ധിക്കരിച്ചിക്രിയ ചെയ്തതിങ്ങൊക്കെ ക്ഷമിപ്പതിന് ആവതല്ലായകയാൽ ത്വദ്വ്രത ശക്തിയെല്ലാം ക്ഷയിപ്പിപ്പനെന്നുൾത്താരിലേറിന കോപേന സത്വരം തജ്ജടയുന്നു പിടിച്ചു പറിച്ചെറിഞ്ഞ് ഉജ്ജ്വലിച്ചങ്ങതിങ്കേന്നൊരു കൃത്യയും വട്ടം തിരിഞ്ഞുഴന്നഗ്നികീലാസമം പെട്ടെന്ന് ഭൂപനെ നോക്കിയടുക്കുമ്പോൾ വിഷ്ണു ചക്രത്തെ സ്മരിച്ചവനീശ്വരൻ കൃഷ്ണ കൃഷ്ണേതി ജപിച്ചളവഞ്ചസാം മധ്യേലലാടദേശത്തിങ്കൽ നിന്നുടൻ അത്യരും വിഷ്ണു ചക്രം പുറപ്പെട്ടതാ കൃത്യതൻ കണ്ടം മുറിച്ചു കളഞ്ഞ് അതിവിദ്രുതം മാമുനിയോടടുക്കും വിധവും പേടിച്ചു പാരം പരിഭ്രമത്തോടുടൻ തുടങ്ങിനാനാശോ ശിവാംശജൻ. കൂടെ തുടർന്നടുത്തു വിഷ്ണു ചക്രവും ഓടിത്തളർന്നു മഹാമുനിയും തഥാം. പാകാരി തന്നെ മുമ്പിലാം മാറു ചെന്നാകുലമെല്ലാം അവനോടു ചൊല്ലിനാൻ. തൽക്കഥയൊക്കെ നിശമ്യ നാരായണ ചക്രഭയം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ശക്തിയില്ലേതും എനിക്കതോർത്തിന്നിനി നിൽക്കിലേറ്റം ഭവാനുണ്ടബദ്ധം ദൃഢം. വൃത്രാരിതൻ വചനങ്ങളിത്തം പരിശ്രുത്വാപി മൃത്യുഞ്ജയാം ശാസമുത്ഭവൻ സത്തരമങ്ങ് ഉഴറിത്തിരിച്ചിടിനാൻ. വിദ്രുതം കൂടെ അടുത്തിതു ചക്രവും ആത്രേയിനാശോ സുസംഭ്രമ സംയുതം ആസ്തയാ ചെന്നു വിസപ്രസൂനാസ്ഥിതം. നേത്രേന്ദ്രിയാർത്ഥനായ അശ്വത്ഥപത്രവൽ ഗാത്രഹൃദയനായി വന്ദിച്ചു ചൊല്ലിനാൻ. കാൺക ദുരിതമഹോ മമ പത്മജാം ഞാൻ കാൺമതിന്നു പോയി ചെന്നേൻ അയോധ്യയിൽ വാഴും നരവരനമ്പർഷനപ്പോഴോതാഴിയ മാനസ ഭക്ത്യാ തൊഴുതുടൻ. ദ്വാദശിക്കെന്നെ ക്ഷണിച്ചാൻ കുളിച്ചു ഞാൻ ആദര നിത്യകർമ്മങ്ങളും ചെയ്തുടൻ ചെന്നിടുവാൻ കുറഞ്ഞൊന്നു വൈകിടിനേൻ. അന്നവനങ്ങുടൻ പാരണയും ചെയ്താൻ. പിന്നെ ഞാൻ ചെന്നളവുണ്ടായ അവസ്ഥകൾ എന്നുള്ളിലമ്മാറ് അറിഞ്ഞവനീശ്വരൻ തന്നോട് ചെറ്റുകോപം വളർന്നഞ്ചസാം. ചൊന്ന വചനങ്ങൾ കേട്ടു ധിക്കാരവും തന്നുള്ളിലുൾക്കലർന്നേറെ കുപിതനാനിന്നളവമ്പർഷനാമവൻ തന്നെ നെറ്റിത്തടത്തിങ്കൽ നിന്നു പുറപ്പെട്ടു. തെറ്റെന്നടുത്തു ത്രിചക്രവും ഇങ്ങനെ വേഗാലെരിഞ്ഞടുത്തിടും സുദർശന വേഗഗതി കണ്ടു ഭീതി കലർന്നഹോം. പാരം ഭയപ്പെട്ടു വാങ്ങി നിന്നിടിനേൻ. നേരെ തുടർന്നടുത്തു വിഷ്ണു ചക്രവും മേദിനി ചക്രം മുഴുവനുഴന്നു ഞാൻ. ആദി കലർന്നു പാഞ്ഞാവതില്ലായ്കയാൽ ചെന്നു പുരന്തരനോടു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ പറഞ്ഞു നിന്നിടിനേൻ. വന്നടുത്തു ദഹിച്ചിടുവാൻ ചക്രവും എന്നതു കണ്ടു പുരന്തരൻ ചൊല്ലിനാൻ. നിന്നിനി കാലങ്കിവിടെ കളയാതെ ചെന്നരവിന്ദജനോടു ചൊല്ലിടുവാൻ. തന്നുള്ളിലും ഭയം ചേർന്നമരേന്ദ്രനീ ചൊന്നതു കേട്ട് അറിഞ്ഞിഞ്ഞു പോന്നീടിനേൻ. പെട്ടെന്നി വണ്ണം വിറച്ച് അങ്ങിടമിടർ പൊട്ടിയ വാച തൊഴുതു തൊഴുതുടൻ ദൃഷ്ടാ പരിഭ്രമിക്കുന്നവനോടകപ്പെട്ട പരവശമെല്ലാം അറിഞ്ഞുടൻ പത്മോദ്ഭവേനും ചിരിച്ചരുളി ചെയ്താൻ, ഇപ്പേടി പോക്കുവാൻ ആളല്ല ഞാനെടോം. വിശ്വംഭരാനുഗ്രഹം ഒഴിഞ്ഞേതുമീം വിശ്വശ്രീക്കാമിനിക്കില്ലൊരന്യാശ്രയം. ശശൽ പരബ്രഹ്മമൂർത്തി സനാതനൻ വിശ്വംഭരൻ പരിപാലിക്കുമൊക്കെയും. പൊയ്ക്കൊള്ളുക വേണം ഭവാനിങ്ങ് നിന്ന് ഇടർ തീർക്കാമതെന്നു നിനച്ചു വൈകിക്കേണ്ടാം. തീക്കണ്ണരോടു പറക പക്ഷേ പുനരായിക്കൊള്ളുക ശേഷം അരുൾ ചെയ്ത വണ്ണമേ. വാക്കുകേളിത്തം വിധിവതനാൽ കൃതം കേൾക്കായളവിൽ മുതിർന്ന സുദർശന ഭീത്യാ മുനീന്ദ്രനും പാഞ്ഞു തുടങ്ങിനാൻ. ആർത്തി മുഴുത്തു കൈലാസശൈലത്തോളം പോയി ചെന്നു ഗോപുരവം കടന്നങ്ങു സർവാശ്ചര്യമോഹനമായ ദിവ്യസ്ഥലേ ഭൂതസമുദയ മധ്യേ ഗുഹഗണേശാദികളോടു സുഹേന മഹേശ്വരൻ പാർവതിയാൽ അനുകൂല പ്രസംഗിയായി മേവും വിധോ തിരോ മുമ്പിലമാറുടൻ ചെന്നു തൊഴുതു നമസ്കരിച്ചന്തികെ നിന്നു തുലോ ഭ്രമിച്ച് അമ്പരന്നൊക്കവേ. നീളച്ചുഴന്നു നോക്കിത്തുലോ മന്തികേം കാളി നിന്നാശു ചൊല്ലിടിനാനീശജൻ. കേളിതു കാണൊരു ചക്രം നരവരൻ നാളിക ബാന്ധവ വംശ സമുത്ഭവൻ കേളിയേറിയിടും അംബർഷൻ അയച്ചെന്നെ നീളയാട്ടിക്കൊണ്ടു പാഞ്ഞു നടക്കുന്നു. ഞാനെന്തു വേണ്ടതിതിന്നെന്നരുൾ ചെയ്യുകാതിനാനുകമ്പിനെ നിത്യം നമോസ്തുതേ. ഏവഞ്ചലത പിണഞ്ഞു മഹാമുനി ദേവദേവൻ തിരുമുമ്പിൽ വന്നിങ്ങനെ കേവലം നിന്ന് ഉണർത്തിച്ചതു കേട്ടുടൻ ഏവം ഭവിപ്പതിനെന്തൊരു കാരണം നേരെ പറകെന്നരുൾ ചെയ്തതു കേട്ട് മാരാരിയോടു തൊഴുതു ചൊല്ലിടിനാൻ. ദേവദേവേശ പുരഹര ശങ്കരാം പാർവതി വല്ലഭ പാഹി നമോസ്തുതേ. ഇന്ദ്രപദങ്ങടക്കിടുവാനായി ധരണീന്ദ്രന അംബർഷനേകാദശി വ്രതം ചെമ്മേ തുടങ്ങിന നേരത്തറിഞ്ഞുടൻ ദുർമനസ വന്നു നമ്മോടതിന്ദ്രനും ചൊന്നാനതത്യാവശ്യമില്ലെന്നു ചൊല്ലുവാൻ ചെന്നേനഹോ നരേന്ദ്രാലയം തന്നിൽ ഞാൻ.
മന്നവേനപ്പൊഴുതെന്നെ ക്ഷണിക്കയാൽ അന്നോദനത്തിനു ഞാൻ തുടങ്ങും വിധോ മധ്യേ ലലാടദേശാന്തരാൽ നിന്ന് അയോധ്യാധിപങ്കേന്നു ജനാർദ്ദനൻ തന്നെ ചക്രം ജ്വലിച്ചുയരുന്നതു കണ്ടു ഞാൻ. ഉൾക്കാമ്പിലെത്രയും ഭീതി പൂണ്ടെങ്ങുമേ നിൽക്കറുതാഞ്ഞ് അവനി സ്ഥലത്തിങ്കലങ്ങൊക്കെ എല്ലാടവും ഓടിയോടി ദ്രുതം ദേവേന്ദ്രനോടു നിനക്കു വേണ്ടി ചെന്ന് കേവലം ഇങ്ങനെയായി ചമഞ്ഞോരഴൽ പോവതിനായി ശ്രമിക്കുന്നു ചൊല്ലിടിനേൻ. ആപതില്ലിങ്ങെനിക്കെന്നവനാട്ടിനൻ വേധാവിനും കഴിവില്ലെന്നു കേട്ടു സർവാധാരഭൂതനായുള്ള ഭവാനുടെ പാദാരവിന്ദം ശരണമെന്നോർത്തുകൊണ്ടാദിനാഥ പ്രഭോ വന്നേനിവിടെ ഞാൻ. പാലയ പാലയ മാമിനി നിത്യമിത്യാലപ്യ വാണികൾ തസ്യാംശ സംഭവൻ. ചൊന്നതു കേട്ടു പരമാർത്ഥമൊക്കവേ തന്നുടെയുള്ളിലറിഞ്ഞു മഹേശ്വരൻ. കുന്നിൻ മകൾ തൻ മുഖാംബുജം പാർത്തുകൊണ്ട് അന്യൂന ചിന്താവശനായരുൾ ചെയ്താൻ. നിന്നുടെ ദുർഗർവം കൊണ്ടു ചെന്നേറ്റ് വന്നിന്നോടു മാം പരിപാഹീതി ചൊല്ലിയാൽ നിത്യമഴകോടു രക്ഷിച്ചരുളുന്ന സത്യസ്വരൂപി സനാതനൻ തന്നെ ചിത്തകോപത്തെയും ചക്രത്തെയും എനിക്കുൾത്താരിലോർത്താലടക്കാവതല്ലെടോ. ചെന്നങ്ങു പാലാഴി ബുക്ക് അഖിലേശ്വരൻ തന്നോടു ചൊൽകയല്ലാതെ മറ്റേതുമേ നമ്മാലിതിന്നു കഴിവില്ലേ എന്നങ്ങും ചെമ്മേ മഹേശ്വരൻ താനരുൾ ചെയ്തപ്പോൾ ചെന്നു പാലാഴി ബുക്കംബുജനേത്രനെ വന്ദിച്ചുണർത്തിച്ച് അഖിലേശ്വരൻ പരൻ പന്നകശായിതൻ എന്തതെന്നാൻ മുഖൻ അന്നേരമുണ്ടായ അവസ്ഥകൾ ഒക്കവയും മന്ദേതരങ്ങുണർത്തിച്ചാനതൊക്കെയും ഇന്ദിരാവല്ലഭൻ കേട്ടരുളി ചെയ്താൻ. നന്നു നന്നെന്നോടിതെല്ലാം പറഞ്ഞു നീ നിന്നാലെനിക്കിതിന്നാവതില്ലേതുമേ. ചൊന്നാലും അംബർഷനോടു തന്നെ ഭവാൻ ചെന്നാലും അങ്ങവനല്ലാതെ മറ്റിതു നീക്കാവതിന്നൊരു ഭൂതരുങ്ങില്ല, അതുണ്ടാക്കിയവേനഴിപ്പാനുമെന്നുണ്ടല്ലോ ഉൾക്കൊള്ളുക വേണമെന്നെല്ലാം അരുൾ ചെയ്തു.
സാക്ഷാൽ മുകുന്ദൻ ഉറക്കം തുടങ്ങിനൻ. പോയങ്ങു ചെന്നു ദുർവാസാവും അംബർഷനായ മഹീപതിയോടരുളി ചെയ്താൻ. ഭൂപാലവംശശിഖാമണിം മൽപരിതാപം ഒഴിച്ചെന്നെ രക്ഷിച്ചു കൊൾകെടോം. ഞാനറിയാതെ ഭവാനോടു ചെയ്തത് മാനസേ നീതാൻ ക്ഷമിച്ചരുളേണമേ. സാധുക്കൾ നിത്യം അഹിംസകന്മാരല്ലോ, ബാധ നിനക്കിനി ഏതുമുണ്ടായി വരാം. ദേവേന്ദ്രൻ ഐന്ദ്രം പദം അടക്കും ഭവാനി വണ്ണമേകാദശി തുടങ്ങിയിടുകിൽ കാലേ ഭവാൻ അതോ നീക്കേണമെന്നുടൻ ആലസ്യഭാവമോടാശു ചൊല്ലിടിനാൻ. ജ്ഞാനവേനിൽ കൃപ പൂണ്ടതു ചെയ്തതിൻ മാനസേ ഭോഷത്വമത്രേ നിനച്ചതും നിന്നുള്ളിലില്ലതെന്നിന്നറിഞ്ഞിടിനേൻ. എന്നെ രക്ഷിപ്പാ മതിയിന്നു നീ തന്നെ. വൈകാതെ ചക്രങ്ങടക്കുക നീ മമ വൈകാര്യഭീതി അടക്കുക ഭൂപതേ. കേവലമേവം പലവിധം ചൊല്ലിയും ഭാവേ പരിഭ്രമം തേടിയും മാമുനി നിന്നതു കണ്ട് അകമേ ബഹുദേവ് പൂണ്ടുന്നതനായ നാഭാഗതനയനും ചൊന്നാൻ അപരനായുള്ള അടിയനെയും എന്നല്ലിതെന്നുടെ സർവവസ്തുക്കളും ചന്ദ്രചൂടാംശകനായ ഭവാനെയും ഇന്ദ്രനെ തന്നെയും ത്രൈലോക്യമൊക്കെയും തന്നെ മായയാ സർവവും താനായി നിന്നു സദാ പരിപാലനം ചെയ്വവൻ നാരായണൻ പരിപാലയാ ദൈവമേ. കാരണപുരുഷ കാമദാന പ്രഭോം രാമ രമാ രമണ ത്രിലോകീപതേ ശ്രീ മഹാവിഷ്ണു നമസ്തേ നമോസ്തുതേ. നിന്നുടെ സർവായുധങ്ങളാകുന്നതും ഇന്ദ്രാദിലോകപാലന്മാർ നിരന്തരം എന്നാൽ അതിൽ വെച്ചു ത്രിചക്രമാകുന്നതിന്നതെന്ന് ഇങ്ങറിഞ്ഞില്ലെന്നിരിക്കലും എന്നെ കുറിച്ചു തിരുവുള്ളമുണ്ടാകിൽ എന്നില മാറടങ്ങി നിൽക്കണമേ. മുന്നേ കണക്കേ നമസ്തേ നമോസ്തുതേ. മന്നവനിത്തം വണങ്ങി സ്തുതിക്കുമ്പോൾ വന്നിങ്ങവേനുടെ നെറ്റിത്തടം തന്നിൽ തന്നെ ലയിച്ചിതാഹന്ത തൃചക്രവും. ഖിന്നത തീർന്നങ്ങു നിന്ന മുനീന്ദ്രനെ ചെന്നു നമസ്കരിച്ച നരപാലനും സൽക്കാരപൂർവേണ നിന്ന നൃപതിയിൽ ഉൾക്കാമ്പിലാനന്ദമുൾക്കൊണ്ടു മാമുനി മുഖേനതെല്ലാം പരിഗ്രഹിച്ചേറ്റവും വിഖ്യാതനായി വരികെന്നുടനാശിയും ചെയ്ത് യഥാകാമമങ്ങിഴുന്നള്ളിനാൻ.
കൈതവമെന്നിയും ശ്രീ ദുർവാസാവുതാനിത്യവമംബഷോപാഖ്യാനമെത്രയും ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും കേൾക്കിലും ഭക്തപ്രിയ പ്രസാദത്താൽ അനുക്ഷണം ഭക്തിയും മുക്തിയും സിദ്ധിക്കും ഏവനും. വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ കൃഷ്ണനെ ധ്യാനിച്ചു കൊൾവിനെല്ലാവരും. നല്ലതതുകൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ഇല്ല വരുത്താവതാർക്കും ഒരിക്കലും. നല്ലവണ്ണം വരുത്തേണമേ ദൈവമേ, വല്ലായ്മയെല്ലാം ക്ഷമിച്ചരുളേണമേ. തുല്യതരമാത്മഭിന്നഗ്രഹങ്ങളും ഉള്ളിലൊരുമിച്ചു നിന്നു തോന്നേണമേ.